അഖിലേന്ത്യാ അന്തർ സർവകലാശാല പുരുഷ വിഭാഗം വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് പാലാ സെന്റ് തോമസ് കോളേജിൽ തുടക്കമായി. ഇന്ത്യയിലെ വിവിധ സോണുകളിൽ നിന്നായി യോഗ്യത നേടിയ 16 ടീമുകളാണ് അഖിലേന്ത്യാ അന്തർ സർവകലാശാല ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുന്നത്. Jimmy George Stadium, Saint Thomas College, Integrated Sports Complex, Saint Thomas College, Pala Alphonsa College എന്നീ മൂന്ന് വേദികളിലായിട്ടാണ് പ്രാഥമിക ലീഗ് റൗണ്ട് മത്സരങ്ങൾ അരങ്ങേറുന്നത്. നോക്കൌട്ട് മത്സരങ്ങൾ ബുധനാഴ്ച രാവിലെ 6:30 മുതൽ ആരംഭിക്കും. മുൻവർഷത്തെ ജേതാക്കളായ SRM University Chennai, Calicut University, Madras University, Kurukshetra University, Guru Nanak Dev University, Punjabi University തുടങ്ങിയ പ്രമുഖ ടീമുകളാണ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുന്നത്. മത്സരങ്ങളുടെ ഉദ്ഘാടനം വോളിബോൾ ഇതിഹാസവും കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ജിമ്മി ജോർജിന്റെ നാമധേയത്തിലുള്ള സ്റ്റേഡിയത്തിൽ നടന്നു. കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കുവാനും യൂണിവേഴ്സിറ്റി തലത്തിലും ഓൾ ഇന്ത്യ തലത്തിലുമെല്ലാം ഈ കോളേജിന്റെ താരങ്ങൾ തന്നെ അണിനിരന്ന കാലഘട്ടങ്ങളും പിൻകാല അനുഭവങ്ങളിലെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇന്ന് നാല് മേഖലകളിലായി നാല് സോൺ മത്സരങ്ങൾക്ക് ശേഷമാണ് 16 ടീമുകൾ ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പിനായി പാലാ സെന്റ് തോമസ് കോളേജിന്റെ ഗ്രൗണ്ടിൽ എത്തിയിട്ടുള്ളത്.
മഹാത്മാഗാന്ധി സർവകലാശാല vice chancellor professor doctor C T Aravindakumar അധ്യക്ഷനായിരുന്നു. മാണി സി കാപ്പൻ എംഎൽഎ ജേതാക്കൾക്കുള്ള ട്രോഫികൾ അനാച്ഛാദനം ചെയ്തു. ടൂർണമെന്റ് വെള്ളിയാഴ്ച സമാപിക്കും.